ഇപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, നിനക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ നീ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുക?
ഒന്ന് നിക്ക, ലാസ്റ്റ് സപ്പറല്ലേ, ഒന്നും കൂടി കണ്ടോട്ടെ, ഇനി മുട്ടിക്കോളൂ.
ഇല്ല, ഞാൻ അതിന് മാത്രം ചോദിച്ചില്ലല്ലോ. ഞാൻ ഇതിനു മുമ്പ് വേറെ കുറെ ഇന്റർവ്യൂസ് ഒക്കെ എടുത്തിട്ടുള്ളതാ.
എന്ത് മാത്രം?
ഭയങ്കരമായ ആള്.
നിങ്ങൾക്ക് അങ്ങനെ ചോദിക്കണമെങ്കിൽ വേറെ ആരെങ്കിലും വിളിച്ചിരുത്തി ചോദിക്കാം.
ഞാൻ അങ്ങേ അറ്റം പോയ ഇന്ത്യൻ പ്രസിഡന്റാവും, ഇങ്ങേ അറ്റം വന്ന തനി തറയാണല്ലോ തെണ്ടി.
ആങ്കർ അല്ല, ഏത്
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
ആരാണെങ്കിലും ഡാഷ് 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 ഇഷ്ടമുള്ളത് അവിടെ ഫില്ല് ചെയ്തോ, ഡാഷ് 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 ഇഷ്ടമുള്ളത് അവിടെ ഫില്ല് ചെയ്തോ, ഞാൻ റിയാക്ട് ചെയ്തു. അതെൻ്റെ ഒരു ക്യാരക്ടറാണ്, മനസ്സിലായോ?
കിട്ടി മുതല് കിട്ടി. ഓ, അപ്പൊ രക്ഷപ്പെട്ടല്ല.
എത്ര നാളായി ഇതിൽ വന്നിട്ട്?
ഞാൻ കുറച്ച് നാളായി.
ആ, കുറച്ച് നാളായെങ്കിലും മോൾ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്.
ഇയാളെന്നെ പഠിപ്പിക്കൊന്നും വേണ്ട.
ഈടെ താനൊക്കെ ഈ ഭൂമിക്ക് ആവശ്യമില്ലാത്തൊരു ഭാരമാണ്.
I am only 80 kilos.
ആരോട് എന്ന് ചോദിക്കണം ചോദിക്കണ്ട എന്നുള്ളത് മര്യാദയ്ക്ക് വ്യക്തമായിട്ട് പഠിച്ചിട്ട് വന്ന് ഇരുന്നോളുക. അല്ലാതെ ഒരുമാതിരി വേഷം കെട്ട് വേഷം കെട്ട് എന്റെ അടുത്ത് ഇറക്കണ്ട മോളെ, നീ എന്റെ അടുത്ത് വേഷം കെട്ട് ഇറക്കണ്ട.
ചേച്ചി ചേച്ചി ഒന്ന് interview ചെയ്തോ?
ഇവളെ കണ്ടല്ലോ, ഒറ്റ അടി വെച്ചെന്നിറങ്ങി പല്ല് 32 താഴെ കിടക്കും.
ഇതിന് മാത്രം ചേച്ചി ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല. ഞാൻ എന്താ ചോദിച്ചത്?
എന്താ ചോദിച്ചത്?
എന്താ ചോദിച്ചത്? ഇതിന് മാത്രം ചേച്ചി റിയാക്ട് ചെയ്യാനുള്ളത് ഒന്നും ചെയ്തിട്ടില്ല.
ഒരു കാര്യം മനസ്സിലാക്കണം. ഞാൻ ഈ മൈൽ സ്റ്റോൺ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഷാജി പാപ്പൻ എന്ന് പറഞ്ഞതിൽ ഞാൻ ആദ്യമായിട്ട് വരുന്നതല്ല, ഇത് എൻ്റെ മൂന്നാമത്തെ നാലാമത്തെ ഷോയാണ്. ഒരാൾക്കും ഇല്ലാത്ത ഒരു ആറ്റിറ്റ്യൂഡാണ് നിനക്കുള്ളത്.
അവിടെ അമ്മയുടെ ഒരു ജാട കണ്ടാ അറിയാം ഇവളൊക്കെ പുറമ്പോക്ക് കോളനിയാണെന്ന്. ആ ലെവലാദികള്.
ഇല്ല അപ്പു, ഇല്ല ഇത്രയും ഇല്ല അപ്പു, ഞാൻ ഇത്രയും ഷോ ചെയ്തു, ഇത്രയും അഹങ്കാരത്തിന് കൈയും കാലും പിടിച്ചു ഇവള്.
നിർത്തണോ?
സൂക്ഷിച്ച് സംസാരിക്കണം.
താനും സൂക്ഷിച്ച് സംസാരിക്കണം കിഴങ്ങൻ.
തന്റെ മറ്റവനാ കിഴങ്ങൻ.
അപ്പൊ ഇങ്ങനെയാണ് എന്നെ വിളിക്കണ്ടായിരുന്നു. ഞാൻ നിങ്ങളുടെ കാല് കയ്യെ പിടിച്ചു, അയ്യോ എന്നെ ഷോ ഇന്റർവ്യൂവിന് കൊണ്ടുവരണം.
മതി. അയ്യോ
സോറി അണ്ണാ, ഇത് കേരള ടിവിയുടെ ദും തരികിട പറഞ്ഞ പ്രോഗ്രാമാ.
കൈ ഇങ്ങോട്ട് വന്നേ. അഭിനയിക്കാൻ പറഞ്ഞപ്പോ ജീവിച്ചത് ഞാൻ പേടി.
அப்ப நான் பொட்டனா? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.